മുസ്ലിം ലീഗ് ഭാരവാഹികളുടെ വീട്ടിൽ പോലീസ് അർദ്ധരാത്രി പരിശോധന നടത്തിയ സംഭവത്തിൽ ലീഗ് നേതാവ് PMA സലാം പോലീസ് മേധാവിക്ക് പരാതി നൽകി. യാതൊരു പ്രകോപനമോ സംഘർഷങ്ങളോ ഇല്ലാത്ത സമയത്താണ് പോലീസ് അതിക്രമം നടന്നതെന്നും PMA സലാം പറഞ്ഞു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മുസ്ലിം ലീഗ് ഭാരവാഹികളായ M Abdurahman Kutty, CH Abubakar Siddique എന്നിവരുടെ വസതികളിൽ 22-ന് പുലർച്ചെ 1 മണിയോടെ താനൂർ CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പരിശോധന നടത്തിയത്. സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് നടത്തിയ പ്രകടനങ്ങൾക്കെടുത്ത രാഷ്ട്രീയ സ്വഭാവമുള്ള കേസുകളല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഇവരുടെ പേരുകളില്ല. അർദ്ധരാത്രിയിൽ വീട്ടിൽ വന്ന് പരിശോധന നടത്താനുണ്ടായ സാഹചര്യം എന്താണെന്നത് ദുരൂഹമാണെന്നും PMA സലാം പറഞ്ഞു.
കഴിഞ്ഞ 22-ാം തീയതി രാത്രി തിരൂരങ്ങാടിയിൽ എൻ്റെ നാട്ടിൽ എൻ്റെ അയൽപക്കത്ത് എൻ്റെ സഹപ്രവർത്തകരായ രണ്ട് മുസ്ലിം ലീഗ് നേതാക്കന്മാരെ, ഒന്ന് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, മറ്റൊന്ന് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മുനിസിപ്പൽ പ്രസിഡന്റ്. തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കറിയാം 39 കൗൺസിലർമാരും 33 ലീഗുകാരാണ്. അത്രത്തോളം പാർട്ടിക്ക് സ്വാധീനമുള്ള പാർട്ടിയുള്ള മുസ്ലിം ലീഗ് തിരൂരങ്ങാടിയിൽ അർദ്ധരാത്രി 1 മണിക്ക് ശേഷം ഒരു പോലീസ് സംഘം ഈ രണ്ടു പേരുടെയും വീടുകളിൽ വന്ന് അന്വേഷണം നടത്തുകയാണ്. ഇവരെ വീടറിയാത്ത പോലീസുകാർ വന്ന് ചുറ്റുപാടുള്ള വീടുകളിലൊക്കെ ചോദിച്ചത് അബൂബക്കറിൻ്റെ വീടേതാ, അബ്ദുറഹ്മാൻകുട്ടിയുടെ വീടേതാ എന്ന് ചോദിച്ച് ചുറ്റുപാടൊക്കെ പ്രകമ്പനം സൃഷ്ടിച്ചിട്ടാണ് വരുന്നത്. ഒരു വീട്ടിൽ അബൂബക്കർ ഉണ്ടായിരുന്നില്ല. അവിടെ വൃദ്ധരായ മാതാപിതാക്കളെയും ഭീഷണിപ്പെടുത്തി അവരോട് അബൂബക്കറിനെ പറ്റി ചോദിച്ചു എന്ന് പറഞ്ഞാൽ കൊടും ഭീകരരെ അന്വേഷിച്ച് വരുന്ന പോലെ അർദ്ധരാത്രിയിൽ പൊതുപ്രവർത്തകരെ അന്വേഷിച്ച് വരിക. ഇവരുടെ പേരിൽ കുറ്റകൃത്യങ്ങളൊന്നുമില്ല. രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെന്ന നിലക്ക് രാഷ്ട്രീയ സ്വഭാവമുള്ള ചില കേസുകളുണ്ടാവും. പ്രകടനം നടത്തിയ കേസ് നടത്തിയത്, സത്യാഗ്രഹം നടത്തിയതൊക്കെ ഉണ്ടാവും. അതിനിങ്ങനെ രാത്രി 2 മണിക്കൊക്കെ വീട്ടിൽ കയറി വന്ന് വൃദ്ധരായ മാതാപിതാക്കളും പിഞ്ചു കുട്ടികളൊക്കെ ഉള്ളിടത്ത് വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. ഒരു നോട്ടീസ് അയച്ചാൽ അവർ ഹാജരാകാൻ തയ്യാറല്ലേ? മാത്രമല്ല, എല്ലാ ദിവസവും തിരൂരങ്ങാടി പോലീസിൽ ഇവരുണ്ടാവും. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിൽ ഇവർ പോകാറ്. നാട്ടിലെ മധ്യസ്ഥങ്ങളിൽ ആളുകൾ തമ്മിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ, സാമൂഹ്യ പ്രശ്നങ്ങളിലൊക്കെ എപ്പോഴും പോലീസുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന നേതാക്കന്മാരായവർ. ഇതൊക്കെ വിസ്മരിച്ചുകൊണ്ട് ആളുകളുടെ ഇടയിൽ ഇപ്പോൾ അവർക്ക് നാട്ടിൽ ജനങ്ങളുടെ ഇടയിലുള്ള പ്രതിച്ഛായ പൂർണ്ണമായും തകർന്നു. അവർ കുറ്റവാളികളാണ് എന്ന ഭാവത്തോടെയാണ് ജനങ്ങൾ അവരെ നോക്കുന്നത്, അയൽവാസികൾ കാണുന്നത്. കാരണം ഇവരെന്തിനാണ് വന്നത്, എന്തിനാണ് പോയത് എന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഇവർക്ക് ഞങ്ങൾക്കും പറയാൻ വയ്യ. അതുകൊണ്ട് അയൽവാസികൾ ചോദിച്ചാൽ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതെ പോലീസ് വരുമോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ ജീവിതം, കുടുംബത്തിൻ്റെ യശസ് അത് തകർത്ത നടപടിയാണ് ഉണ്ടായത്. അതിന് അന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, SP ഓഫീസിലും പരാതി കൊടുത്തു.
അന്വേഷണം നടക്കും എന്നാ പറഞ്ഞിട്ടുള്ള ഇതുവരെ നടന്നിട്ടില്ല, തീരുമാനം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗൗരവതരമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കണം, അത് വളരെ പെട്ടെന്ന് വേണം എന്ന് ബഹുമാനപ്പെട്ട പോലീസ് മേധാവിയെ നേരിൽ കണ്ട് പറയാനാണ് ഞങ്ങൾ വന്നത്. അദ്ദേഹത്തെ കണ്ടു, അദ്ദേഹം അത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്പെഷ്യൽ സംഘത്തെ തന്നെ നിയമിച്ച് അന്വേഷണം നടത്തി ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലും അവിഹിതമായി പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് വളരെ പെട്ടെന്ന് കണ്ടെത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഉറപ്പ് സ്വീകരിച്ച് ഞങ്ങൾ പോവുകയാണ്. ഇല്ലെങ്കിൽ തിരൂരങ്ങാടിയാണ് എന്താണ് ചെയ്യേണ്ടത് എന്ന് അവിടുത്തെ മുസ്ലിം ലീഗിൻ്റെയും UDFിൻ്റെയും പ്രവർത്തകർ തീരുമാനിച്ചാൽ പാർട്ടിക്ക് അവരോട് കൂടെ നിൽക്കേണ്ടി വരും.
വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി പരാതിയിൽ പറയുന്നു. ഗൗരവപൂർവമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം വിഷയത്തിൽ തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയും മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.